റഷ്യയുമായുള്ള ഒരു സംഘർഷത്തിന് തയ്യാറെടുക്കാൻ പൗരന്മാരെ പ്രേരിപ്പിക്കുന്നതിലൂടെ ഫിന്നിഷ് അധികാരികൾ യുദ്ധ മനോവിഭ്രാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്ന് റഷ്യ. ഫിൻലാൻഡിലുള്ള റഷ്യൻ അംബാസഡർ Pavel Kuznetsov ഇത്തരമൊരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളിൽ ഭയം വളർത്താനുള്ള ശ്രമമായാണ് ഈ നീക്കത്തെ കാണുന്നതെന്ന് കുസ്നെറ്റ്സോവ് പറഞ്ഞു. RIA നോവോസ്റ്റിക്കിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ സൈനിക തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനായി രാജ്യം വിവിധ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുജനാഭിപ്രായം കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന FUD, appeal to fear തുടങ്ങിയ പ്രചാരണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഫിൻലാൻഡിലെ നേതൃത്വം ജനങ്ങളിൽ ഭയം നിറയ്ക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബോംബ് ഷെൽട്ടർ നവീകരണം, ഷൂട്ടിംഗ് ക്ലബ് നെറ്റ്വർക്കുകളുടെ വികാസം, സൈനികരുടെ സേവന പ്രായപരിധി വർദ്ധിപ്പിക്കൽ എന്നിവയെക്കുറിച്ച് ഫിൻലാൻഡ് ഭരണകൂടം മാധ്യമങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായി കുസ്നെറ്റ്സോവ് നിരീക്ഷിച്ചു. യുക്രൈനിന്റെ തിടുക്കത്തിലുള്ള നാറ്റോ പ്രവേശനത്തെയും പ്രതിരോധ ചെലവ് വർദ്ധിപ്പിച്ചതിനെയും ന്യായീകരിക്കാനുള്ള ഫിന്നിഷ് സർക്കാരിന്റെ ശ്രമവും അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ട്. റഷ്യയുമായി ഏകദേശം 1300 കിലോമീറ്റർ നീളമുള്ള അതിർത്തി പങ്കിടുന്ന ഫിൻലാൻഡ് യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് 2023 ഏപ്രിലാണ് america യുടെ നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യത്തിൽ ഔദ്യോഗികമായി ചേരുന്നത്. അതിനുശേഷം ഫിന്നിഷ് സർക്കാർ സൈനിക പരിശീലനവും സിവിൽ തയ്യാറെടുപ്പ് പരിപാടികളും വിപുലീകരിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ നയങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ആയുധ പരിശീലനത്തിൽ ഫിൻലൻഡുകാർക്കിടയിലുള്ള താൽപര്യം കുത്തനെ വർദ്ധിച്ചതായി ഒന്നിലധികം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഷൂട്ടിംഗ് റേഞ്ചുകളിൽ അംഗത്വ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നും ഈ പ്രവണത പ്രോത്സാഹിപ്പിക്കുന്നതിനായി 300-ലധികം പുതിയ ഷൂട്ടിംഗ് സൗകര്യങ്ങൾ തുറക്കാനുള്ള പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും റഷ്യൻ അംബാസഡർ പറയുന്നു. 2024 നവംബറിൽ ഒരു സായുധ സംഘട്ടനത്തിന് എങ്ങനെ തയ്യാറെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം ഫിൻലാൻഡ് പുറപ്പെടുവിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം സാധ്യമായ ഒരു യുദ്ധത്തിനോ മറ്റ് അപ്രതീക്ഷിത പ്രതിസന്ധികൾക്കോ എങ്ങനെ തയ്യാറെടുക്കാമെന്ന് തങ്ങളുടെ ജനങ്ങളെ ഉപദേശിക്കുന്ന വിവരങ്ങളടങ്ങിയ ലഘുലേഖകൾ മറ്റ് നിരവധി നോർഡിക് രാജ്യങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രതിസന്ധിയോ യുദ്ധമോ ഉണ്ടായാലെന്ന തലക്കെട്ടോടു കൂടിയ ലഘുലേഖകൾ സ്വീഡൻ തങ്ങളുടെ രാജ്യത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. അതേസമയം കാലാവസ്ഥ, യുദ്ധം അല്ലെങ്കിൽ മറ്റ് ഭീഷണികൾ ഉണ്ടായാൽ ഒരാഴ്ചത്തേക്ക് അതിജീവിക്കാൻ തയ്യാറായിരിക്കണമെന്ന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ലഘുലേഖകൾ നോർവേയും പുറത്തിറക്കിയിരുന്നു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിസന്ധിയെ മറികടക്കാൻ വ്യക്തികൾക്ക് എത്രമാത്രം വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവ ആവശ്യമാണെന്ന് denmark ഇന്റെ അടിയന്തര മാനേജ്മെന്റ് ഏജൻസി പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
റഷ്യൻ ആക്രമണം ഉണ്ടായാൽ നേരിടാൻ ടിന്നിലടച്ച ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും താൻ സംഭരിച്ചിട്ടുണ്ടെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി mette frederiksen ഒരു പ്രാദേശിക അഭിമുഖത്തിന് നൽകിയതായും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാറ്റോ റഷ്യയെ എക്കാലത്തെയും ഒരു പ്രധാന ഭീഷണിയായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും യുക്രൈൻ പോരാട്ടത്തിൽ റഷ്യ വിജയിച്ചാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് പാശ്ചാത്യ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ നാറ്റോയ്ക്കെതിരെ റഷ്യ സൈനിക മുന്നേറ്റം നടത്തുമെന്ന നാറ്റോ രാജ്യങ്ങളുടെ വാദത്തെ അസംബന്ധമെന്ന് പറഞ്ഞാണ് Russian president Vladimir Putin അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ഒരു സാങ്കല്പിക ഭീഷണി ഉപയോഗിച്ച് നാറ്റോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ തങ്ങളുടെ ജനങ്ങളെ ഭയപ്പെടുത്താനും തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് putin പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള ഒരു സാങ്കല്പിക ഭീഷണി ഉപയോഗിച്ച് പാശ്ചാത്യ നേതാക്കൾ തങ്ങളുടെ ജനങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും എന്നാൽ അത് വ്യാജമാണെന്ന് ബുദ്ധിമാനായ ആളുകൾക്ക് നന്നായി മനസ്സിലാകുമെന്നുമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ putin അമേരിക്കൻ പത്രപ്രവർത്തകനായ ടക്കർ കാൾസണിനോട് പറഞ്ഞത്. അതേസമയം സമീപ വർഷങ്ങളിലായുള്ള പടിഞ്ഞാറൻ അതിർത്തികൾക്ക് സമീപത്തെ നാറ്റോയുടെ ആസൂത്രിത സൈനിക പ്രവർത്തനത്തിനെതിരെ റഷ്യ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്.